ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കല, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിൽ ശാസ്ത്രീയ കലകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടം. കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്തരൂപം മോഹിനിയാട്ടമാണ്. കേരളീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി നൃത്തത്തിൽ നിന്നും ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർന്ന നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടം. കേരളീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി നൃത്തത്തിൽ നിന്നും ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർന്ന നൃത്തരൂപം മോഹിനിയാട്ടമാണ്. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാളാണ്. മോഹിനിയാട്ടത്തെ ഇന്ന് കാണുന്ന രീതിയിൽ പരിഷ്കരിച്ചത് ആരാണ്? മഹാകവി വള്ളത്തോൾ. മോഹിനിയാട്ടത്തെ ഇന്ന് കാണുന്ന രീതിയിൽ പരിഷ്കരിച്ചത് മഹാകവി വള്ളത്തോളാണ്. മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? കർണാടക സംഗീതമാണ്. മോഹിനിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം കർണാടക സംഗീതമാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനാരാണ്? വള്ളത്തോൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. കോഴിക്കോട് സാമൂതിരിയായ മാനവേദ രാജാവ് രൂപം നൽകിയ നൃത്തശില്പമാണ് കൃഷ്ണനാട്ടം. കോഴിക്കോട് സാമൂതിരിയായ മാനവേദ രാജാവ് രൂപം നൽകിയ നൃത്തശില്പം ഏതാണ്? കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടത്തിന് ബദലായി പതിനേഴാം നൂറ്റാണ്ടിൽ കൊട്ടാരക്കര തമ്പുരാൻ രൂപം കൊടുത്ത കലാരൂപം ഏതാണ്? രാമനാട്ടം. കൃഷ്ണനാട്ടത്തിന് ബദലായി പതിനേഴാം നൂറ്റാണ്ടിൽ കൊട്ടാരക്കര തമ്പുരാൻ രൂപം കൊടുത്ത കലാരൂപമാണ് രാമനാട്ടം. രാമനാട്ടത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ക്ലാസിക്കൽ കലാരൂപമാണ് കഥകളി. രാമനാട്ടത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ക്ലാസിക്കൽ കലാരൂപമാണ് കഥകളി. കേരളത്തിൻ്റെ തനതായ ശാസ്ത്രീയ നൃത്ത നാടകമാണ് കഥകളി. കേരളത്തിൻ്റെ തനതായ ശാസ്ത്രീയ നൃത്ത നാടകം ഏതാണെന്ന് ചോദിച്ചാൽ കഥകളിയാണ്. കലകളുടെ രാജാവ്, ടോട്ടൽ തിയേറ്റർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? കഥകളി. കലകളുടെ രാജാവ്, ടോട്ടൽ തിയേറ്റർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപം കഥകളിയാണ്. കഥകളിയുടെ ആദ്യ രൂപമായി അറിയപ്പെടുന്നത് രാമനാട്ടമാണ്. കഥകളിയുടെ ആദ്യ രൂപമായി അറിയപ്പെടുന്നത് രാമനാട്ടമാണ്. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ആട്ടക്കഥ എന്നാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല്. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം ഇരുപത്തിനാലാണ്.
കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്. കഥകളി നടക്കുന്നുണ്ട് എന്ന് അറിയുന്നത് ഈ കേളികൊട്ടിലൂടെയാണ്. അപ്പോൾ കഥകളിയുടെ ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്. കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ് ഏതാണ്? ധനാശി. കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ് ധനാശിയാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതമാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതമാണ്. കഥകളിയിലെ പ്രധാനപ്പെട്ട അഞ്ച് വേഷങ്ങൾ ഏതൊക്കെയാണ്? പച്ച, കത്തി, കരി, താടി, മിനുക്ക്. കഥകളിയിലെ പ്രധാനപ്പെട്ട അഞ്ച് വേഷങ്ങൾ ഏതൊക്കെയാണ്? പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷമാണ് മിനുക്ക്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? മിനുക്കാണ്. ദുഷ്ടകഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കത്തിയാണ്. ദുഷ്ടകഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കത്തിയാണ്. കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? ഇടയ്ക്ക, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഇടയ്ക്ക, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നിവയാണ്. കഥകളിയെ പുനരുജ്ജീവിപ്പിച്ച് ലോകശ്രദ്ധ നേടിക്കൊടുത്ത മഹാകവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കഥകളിയെ പുനരുജ്ജീവിപ്പിച്ച് ലോകശ്രദ്ധ നേടിക്കൊടുത്ത മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ്. ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനാറാണ്. ദേശീയ കഥകളി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ പതിനാറ്. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഏതാണ്? ഹസ്തലക്ഷണ ദീപിക. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഹസ്തലക്ഷണ ദീപികയാണ്. സ്ത്രീ കഥാപാത്രങ്ങളെ അരങ്ങിൽ അനശ്വരമാക്കിയ കഥകളി ആചാര്യനാരാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. സ്ത്രീ കഥാപാത്രങ്ങളെ അരങ്ങിൽ അനശ്വരമാക്കിയ കഥകളി ആചാര്യൻ കോട്ടയ്ക്കൽ ശിവരാമനാണ്. പ്രമുഖ കഥകളി സംഗീതജ്ഞനായ കലാമണ്ഡലം ഹൈദരാലിയുടെ ഓർമ്മക്കുറിപ്പാണ് ഓർത്താൽ വിസ് വിസ്മയം. പ്രമുഖ കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം ഹൈദരാലിയുടെ ഓർമ്മക്കുറിപ്പിൻ്റെ പേരെന്താണ്? ഓർത്താൽ വിസ്മയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സർക്കാരിൻ്റെ സംസ്ഥാന കഥകളി പുരസ്കാര ജേതാവ് ആരാണ്? കലാമണ്ഡലം രാംമോഹൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സർക്കാരിൻ്റെ സംസ്ഥാന കഥകളി പുരസ്കാര ജേതാവ് കലാമണ്ഡലം രാംമോഹനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള സർക്കാരിൻ്റെ സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ചത് കലാനിലയം രാഘവനാണ്. രണ്ടായിരത്തി ഇരുപതിലെ പ്രഥമ പുരസ്കാരം ലഭിച്ചത് സദനം ബാലകൃഷ്ണനുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന കഥകളി പുരസ്കാരം ലഭിച്ചത് സദനം ബാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാര ജേതാവ് ആരാണ്? പുല്ലാപ്പറ്റ ബാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാര ജേതാവ് പുലാപ്പറ്റ ബാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളീയ നൃത്തനാട്യ പുരസ്കാര ജേതാവ് ആരാണ്? അരവിന്ദ പിഷാരടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളീയ നൃത്തനാട്യ പുരസ്കാര ജേതാവ് അരവിന്ദ പിഷാരടിയാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിൽ. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ പ്രഥമ വിവേകാനന്ദ നാട്യരത്ന പുരസ്കാരത്തിന് അർഹനായ കഥകളി നടൻ ആരാണ്? മാർഗി വിജയകുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ പ്രഥമ വിവേകാനന്ദ നാട്യരത്ന പുരസ്കാരത്തിന് അർഹനായ കഥകളി നടൻ മാർഗി വിജയകുമാറാണ്. രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടമാണ്. യുനെസ്കോ മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് വിശേഷിപ്പിച്ച കലാരൂപം ഏതാണ്? കൂടിയാട്ടം. യുനെസ്കോ മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് വിശേഷിപ്പിച്ച കലാരൂപം കൂടിയാട്ടമാണ്. അഭിനയത്തിൻ്റെ അമ്മ, കലകളുടെ മുത്തശ്ശി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? കൂടിയാട്ടം. അഭിനയത്തിൻ്റെ അമ്മ, കലകളുടെ മുത്തശ്ശി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപം കൂടിയാട്ടമാണ്. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്ന ആരാണ്? അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാറാണ്. കേരള ശൈലിയിൽ സംസ്കൃത നാടകങ്ങളുടെ രംഗാവതരണമാണ് കൂടിയാട്ടം. കേരള ശൈലിയിലുള്ള സംസ്കൃത നാടകങ്ങളുടെ രംഗാവതരണമാണ് കൂടിയാട്ടം. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ സംഘടന ഏതാണ്? മാർഗി. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാർഗി എന്ന സംഘടന കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ സംഘടനയാണ്. കൂത്ത് എന്ന കലാരൂപം പിന്തുടരുന്ന ശൈലി ഏതാണ്? ഏകാംഗ അഭിനയ ശൈലി. കൂത്ത് എന്ന കലാരൂപം പിന്തുടരുന്ന ശൈലി ഏകാംഗ അഭിനയ ശൈലി ആണ്. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഏതാണ്? മിഴാവ്. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന സംഗീതോപകരണം മിഴാവാണ്. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകലയാണ് പാടകം. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകലയാണ് പാടകം. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? ഓട്ടംതുള്ളൽ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഓട്ടംതുള്ളലാണ്. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാലും കുഞ്ചൻ നമ്പ്യാരാണ്. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികമാണ്. ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികമാണ്. ഇത് ശീതങ്കം തുള്ളലിൽ ഉൾപ്പെടുന്ന കൃതിയാണ്.
കുഞ്ചൻ ദിനം എന്നാണ്? മെയ് അഞ്ച്. കുഞ്ചൻ ദിനമായി ആചരിക്കുന്നത് മെയ് അഞ്ചാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്നും തുള്ളൽ കലാരൂപം പഠിച്ചിറങ്ങിയ ആദ്യ വനിത ആരാണ്? കലാമണ്ഡലം ദേവകി. കേരള കലാമണ്ഡലത്തിൽ നിന്നും തുള്ളൽ കലാരൂപം പഠിച്ചിറങ്ങിയ ആദ്യ വനിത കലാമണ്ഡലം ദേവകിയാണ്. കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടനം എന്ന കലാരൂപമാണ് കേരള നടനം. കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടനം എന്ന കലാരൂപമാണ് കേരള നടനം. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപം ഏതാണ്? കേരള നടനം. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപമാണ് കേരള നടനം. ഗുരു ഗോപിനാഥിൻ്റെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വട്ടിയൂർക്കാവിൽ ആരംഭിച്ച കലാസ്ഥാപനമാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം. ഗുരു ഗോപിനാഥിൻ്റെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വട്ടിയൂർക്കാവിൽ ആരംഭിച്ച കലാസ്ഥാപനമാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.